भारत माता की जय।
बोलो भारत माता की जय। बोलो भारत माता की।
BJP ജയിക്കാനായിട്ട് ഇവിടുത്തെ പ്രവർത്തകർ എന്താണ് കാര്യമായി ചെയ്തത്?
പ്രവർത്തകർ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. കാരണം അത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ വോട്ട് ഉറപ്പിച്ചിട്ടുള്ള വോട്ടുകൾ തന്നെയാണ് നമ്മൾ പണിയെടുത്തിട്ടുള്ളത്. എല്ലാ വീടുകളിലും അമ്മമാരും കുട്ടികളും നല്ല അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മുഴുവൻ പ്രവർത്തകരും നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന് ജയിപ്പിക്കാനായിട്ട്. കാരണം ആ വ്യക്തിപ്രഭാവത്തിന് ഉപരി നമ്മളുടെ ആളുകളുടെ ഡെഡിക്കേഷൻ കൂടിയിട്ട് തന്നെയാണ് വിജയത്തിന്റെ മെയിൻ കാര്യം.
നമസ്കാരം. സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ മുഖ്യ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഘടന വളരെയധികം മുന്നേറി. സംഘടനാ പ്രവർത്തനങ്ങൾ ഈ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു സംഘടനാ പ്രവർത്തനമാണ് ബൂത്ത് അടിത്തട്ട് മുതൽ പാർട്ടി നടപ്പിലാക്കിയത്. അതിന്റെ ഒരു വലിയൊരു വിഭാഗം ജനങ്ങൾ സുരേഷ് ഗോപിനെ വിജയം ആഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിഭാഗം വളരെയധികം BJPനെ, NDAനെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. പിന്നെ പറയാനാണെങ്കിൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം എന്താ പറയുക, ജനങ്ങൾക്ക് സത്യസന്ധമായ രീതിയിൽ ജനങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തി. കാരണം രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ജയിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് സുരേഷ് ഗോപി എന്നുള്ള മനുഷ്യസ്നേഹിയെ, സുരേഷ് ഗോപി എന്നുള്ള ആ കാരുണ്യത്തിന്, സുരേഷ് ഗോപി എന്താ പറയുക, അദ്ദേഹത്തിന് ഈ രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ ജനങ്ങൾ സുരേഷ് ഗോപിയിൽ വിശ്വാസം അർപ്പിച്ചു ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ. അത് തന്നെയാണ് വിജയത്തിന് മുഖ്യ കാരണമായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് കൂട്ടരും കാലാകാലങ്ങളായിട്ട് ഈ ഒല്ലൂർ നിയോജക മണ്ഡലത്തിനെ പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു വസ്തുത മനസ്സിലായി. അപ്പോൾ ഇനിയൊരു മാറ്റം ആഗ്രഹിക്കുന്നു ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അടിത്തട്ടിലുള്ള ജനങ്ങളിലേക്കും വികസനം എത്തണമെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ള വ്യക്തികൾ ജയിച്ച് പാർലമെന്റിലെത്തി അവർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ മാത്രമാണ് ഈ ഒല്ലൂരിലെ ജനങ്ങൾക്ക് അതിന്റേതായ പ്രതിഫലം കിട്ടുള്ളൂ, അതിന്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ സുരേഷ് ഗോപിയെ ജനങ്ങളാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ സാധാരണ ജനങ്ങൾ തൊട്ട് ഏത് അടിത്തട്ടിലെ ജനങ്ങളായാലും അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തു. അതുകൊണ്ട് തന്നെ രണ്ട് മുന്നണികളെ പുറകിലാക്കിക്കൊണ്ട് ഇന്ന് വരെ ഇല്ലാത്ത ചില കുത്തകകൾ അടക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് ഞങ്ങൾക്കാണ് സ്വാധീനം ഉണ്ടാവുള്ളൂ, അല്ല ഒന്നല്ലെങ്കിൽ LDF അല്ലെങ്കിൽ UDF. ഇതിനെ രണ്ടിനെയും മറികടന്നുകൊണ്ട് NDA എന്നുള്ള കക്ഷിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ ഘടകത്തിന്റെ എന്താ പറയുക ഒരു ഓർഗനൈസിങ് ഒരു ഇത് ഇങ്ങനെ നമ്മൾ പറയാനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര കഴിഞ്ഞ 4 കൊല്ലമായിട്ട് സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിരുന്നു. അത് അണികളിൽ ഏറ്റവും അടിത്തട്ടിൽ തന്നെ തൊട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുത്തു. അത് പൂർണ്ണതയിലേക്ക് എത്തി, വിജയം ഉറപ്പിച്ചു. അതുപോലെ തന്നെ അത് ഞങ്ങൾ സന്തോഷത്തിലാണ്. ഞങ്ങൾ കാരണം മാറ്റം ഉണ്ടാകും. കാരണം ഇതുപോലുള്ളൊരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് ജയിപ്പിക്കാൻ പറ്റി. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം. സുരേഷ് ഗോപിയുടെ ഒപ്പം തന്നെയാണ്, NDAയുടെ ഒപ്പം തന്നെയാണ്. മോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഈ ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ വോട്ടർമാരും ഞങ്ങളോടൊപ്പം സഹകരിച്ചു. അതിന് അവർക്ക് എന്തെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്കധികം നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഭരത് മാതാ കി ജയ്.
ബൂത്തുകളിലും എല്ലാ വീടുകളിലും കയറിയുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം. സാധാരണ അങ്ങനെ എല്ലാ വീടുകളിലും കയറിയുള്ള പ്രവർത്തനം കുറവായിരുന്നു. പിന്നെ വോട്ട് ചേർത്തൽ വളരെ വിപുലമായ രീതിയിൽ വോട്ട് ചേർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ വോട്ട് ചേർത്തലും എല്ലാ വീടുകളിലുള്ള പ്രവർത്തനങ്ങളും തന്നെയാണ് ഈ പ്രാവശ്യം വിജയിക്കാൻ പറ്റിയതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതാണ് ഞങ്ങളുടെ വിജയം.
ഓക്കെ, സുരേഷ് ഏട്ടൻ ഈ മണ്ഡലത്തിൽ 2024 ലോക്സഭാ ഇലക്ഷനിൽ വളരെയധികം വിജയ സാധ്യതയുണ്ടായിരുന്നു. നമ്മളത് മുന്നിൽ കണ്ടിട്ടാണ് നമ്മളെല്ലാ ബൂത്തുകളും പ്രവർത്തിച്ചിരുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 2019 മുതൽ തന്നെ അതിനുശേഷം സുരേഷ് ഏട്ടൻ നമ്മുടെ ലോക്സഭാ മണ്ഡലത്തിൽ വളരെ സജീവമായിരുന്നു. അതിനു മുൻപേ തന്നെ എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹം സജീവമായിരുന്നെങ്കിലും കൂടി ഈ പൊളിറ്റിക്കൽ ലെവലിൽ എന്നുള്ള രീതിയിലൊരു കുറവുണ്ടായിരുന്നു. പക്ഷെ അത് ഈ 2019 മുതൽ ഈ 5 വർഷം ആൾ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. തോറ്റുപോയിട്ട് വരെ ഇവിടെ പറഞ്ഞിരുന്ന വാക്ക് പാലിച്ച് അദ്ദേഹം പറഞ്ഞ വാഗ്ദാനങ്ങൾ നിറവേറ്റി മണ്ഡലത്തിലുണ്ടായിരുന്നതുകൊണ്ടാണ് കൂടുതൽ അദ്ദേഹത്തിന് വളരെ പ്ലസ് പോയിന്റ് ആയത്. പിന്നെ രണ്ടാമത് പറയാന്ന് വെച്ചാൽ അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായതിനു ശേഷം ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ആൾ നേരിട്ടിട്ടുണ്ട്. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി. അത് ഏത് വിഭാഗത്തിലായാലും, ക്രിസ്ത്യൻ വിഭാഗത്തിലായാലും നമ്മൾ ഹിന്ദു വിഭാഗത്തിലായാലും അദ്ദേഹത്തിനെതിരെ നടന്ന വ്യക്തി ഹത്യകൾ അതൊക്കെ ജനങ്ങൾ ശരിക്കും തിരിച്ചറിഞ്ഞു. പിന്നെ ഞങ്ങൾ ബൂത്ത് തല പ്രവർത്തനങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പിനായിട്ടും കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് നമ്മളെ പാർട്ടി നേതൃത്വം ബൂത്തുകളിലേക്ക് വളരെ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ വളരെ കലയെ കൂട്ടി പ്രവർത്തിച്ചു തുടങ്ങി. അത് വോട്ടർമാരെ ചേർത്തുന്ന തലം മുതൽ അതിനുശേഷം നമ്മളുടെ ലഘുലേഖ, അഭ്യർത്ഥന ഇതെല്ലാം നമ്മൾ 6 പ്രാവശ്യം വരെ നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങി പ്രവർത്തിച്ചു. അതിൻ്റെ ഒരു ഫലം ഉണ്ടായി. അത് നമ്മുടെ പ്രവർത്തനവും അതുപോലെ തന്നെ സുരേഷ് ഏട്ടൻ്റെ ഒരു ഇമേജും കൂടി വന്നപ്പോൾ വളരെ വലിയൊരു ഭൂരിപക്ഷത്തിൽ നമുക്ക് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം നമുക്ക് ജയിക്കാനായി.
നമ്മളിപ്പോൾ ഇവിടെ വർക്ക് തുടങ്ങിയിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ 2 വർഷത്തോളമായിട്ട് നമ്മൾ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടുള്ള വർക്കാണ് ഇവിടെ. സുരേഷ് ഗോപി തന്നെ ഇവിടെ വരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ട് ആ രീതിയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ 2 വർഷം ഇത് ഈ എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിൻ്റെ ഒരു വർഷം മുമ്പ് മുതൽ ഞങ്ങൾ വീടുകൾ കംപ്ലീറ്റ് കയറി സമ്പർക്കം ചെയ്ത് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്നുവെച്ചാൽ ചുരുങ്ങിയത് എല്ലാ ബൂത്തുകളിലും 2 തവണയെങ്കിലും എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിനെക്കാട്ടിലും മുമ്പ് ഞങ്ങൾ വീടുകൾ കയറി പല രീതിയിലും, ഇപ്പോൾ വിഷു കാർഡായാലും അതുമാതിരി മറ്റുള്ള കാർഡുകളായാലും ഓരോ ആഘോഷങ്ങൾക്ക് കാർഡ്, അങ്ങനെ എല്ലാ ആളുകളായിട്ടും ബന്ധപ്പെടാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇന്ന് വരെ ഞങ്ങൾ ഇതുപോലുള്ള ഒരു സമ്പർക്കം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് പറയാം. കാരണം വെച്ചാൽ ഈ പ്രാവശ്യം ഞങ്ങൾക്കൊരു വാശിയുണ്ടായിരുന്നു, ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതുവരെ അങ്ങനെയല്ല. ഞാൻ ഇനി ഒരു തമാശയെക്കുറിച്ചൊരു വാക്ക് പറയാം. ഞാൻ വോട്ട് ചെയ്തിട്ട് ഇന്ന് വരെ ജയിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് അതേ രീതിയിൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയില്ല. ആ രീതിയിലാണ് ഞങ്ങൾക്ക് പല എല്ലാ ബൂത്തുകളിലും, ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ എല്ലാ ബൂത്തുകളിലും ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത്.
തൃശ്ശൂർ സുരേഷ് ഏട്ടൻ രണ്ട് പ്രാവശ്യം തോറ്റിട്ടും ഇവിടെ നിന്ന് അതിനുവേണ്ടി വർക്ക് ചെയ്തു, പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വർക്ക് ചെയ്തു. പിന്നെ ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവും ഹിന്ദു സമുദായവും അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടുകൾ മുഴുവൻ ചെയ്തു കൊടുത്തു. അത് ശക്തനായ ഒരു MP ആണ് തൃശ്ശൂരിന് ആവശ്യമെന്നുള്ളത് തൃശ്ശൂരിലെ സാംസ്കാരിക കേരളത്തിലെ തൃശ്ശൂർ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് പറയുന്നത് പോലെ തൃശ്ശൂരത്തെ പ്രബുദ്ധരായ ജനങ്ങൾ അത് മനസ്സിലാക്കി സുരേഷ് ചേട്ടന് വേണ്ട സപ്പോർട്ടുകൾ മുഴുവൻ ചെയ്തു. മറ്റുള്ളവർ വെറും 1000 ഉദ്ഘോഷങ്ങളെക്കാൾ ഒന്നാണ് ധീരമായ ഒരു പ്രവൃത്തി എന്നുള്ളത് പോലെയായിരുന്നു സുരേഷ് ചേട്ടൻ്റെ പ്രവർത്തനം. മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ വെറും വാക്കുകളിൽ ഒതുങ്ങിയപ്പോൾ സുരേഷ് ചേട്ടൻ്റെ ധീരമായ പ്രവർത്തനങ്ങളാണ് തൃശ്ശൂർ സുരേഷ് ചേട്ടന് കൊടുക്കാനായിട്ടുള്ള കാരണം.
അവിടുത്തെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് തൃശ്ശൂർ നമുക്ക് ജയിക്കാൻ കഴിയുന്നത്. പിന്നെ രണ്ട് രീതിയിലുണ്ട്. തൃശ്ശൂർ പ്രവർത്തകർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടും പിന്നെ അദ്ദേഹം ഒരു ശരിക്കും അയാളുടെ വ്യക്തിബന്ധത്തിൻ്റെ ഫലമായിട്ടുമുള്ള വോട്ടിൻ്റെ ഫലമായിട്ടാണ് ജയിച്ചത്. അതെല്ലാം അയാൾ നല്ലൊരു വ്യക്തി. ആ വ്യക്തിത്വമാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ഈ ജനപ്രവാഹത്തിൻ്റെ ഒരു ഇതായത്. കാരണം നമ്മളൊരിക്കലും ഒരു 16,000 വോട്ടിൽ ജയിച്ചാലായി എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ ആ വോട്ടിനാണ് 74,000 വോട്ടോളം വൻ വിജയത്തോടുകൂടി കിട്ടാൻ കാരണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഈശ്വരാനുഗ്രഹം, പിന്നെ നല്ലൊരു MP, നമുക്ക് വേണ്ടതൊരു MP ആണ് വേണ്ടത്. അപ്പോൾ അതിനുള്ള ഒരു മന്ത്രിയാവും. കാരണം അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ ഒരു മന്ത്രിയാവുന്ന ഇവിടെയുള്ള ജനങ്ങൾക്ക് അറിയാവുന്നതിൻ്റെ പേരിൽ, അപ്പോൾ അതിൻ്റെ പേരിൽ ആണ് മെയിനായിട്ട് ജയിക്കാൻ കാരണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം കേന്ദ്രത്തിലെ ഒരു മന്ത്രിയാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരു മന്ത്രി ആയിക്കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ എന്നുള്ള കേരളത്തിന് തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അല്ല ഇപ്പോഴത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. പിന്നെ വാർദ്ധക്യ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. ശമ്പളം കൊടുക്കണമെങ്കിൽ അത് ലോൺ എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണെന്നും കൂടെ ജനം മനസ്സിലാക്കി എന്നുള്ളതാണ്. ജനങ്ങൾക്ക് കുറച്ചുകൂടെ ബോധം വന്നു കാര്യത്തിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളം നശിച്ചു പോകും. അതിനൊരു മുൻകൈ പിടിക്കാനുള്ള, ഒരു കൈ പിടിച്ച് ഉയർത്താനായിട്ടുള്ള ഒരു വ്യക്തിത്വം വേണം. അതിൻ്റെ ഫലമായിട്ടാണ് സുരേഷ് ഗോപിക്ക് ഇത്രയും വോട്ട് കിട്ടിയത് എന്നുള്ളതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
BJPയുടെ വിജയരഹസ്യത്തെക്കുറിച്ചാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ കൃത്യമായി പറയുകയാണെങ്കിൽ ജില്ലാധ്യക്ഷൻ മുതൽ താഴെ തട്ടിലുള്ള പ്രവർത്തകർ വരെ കയ്യും മെയ്യും മറന്ന് ഏകദേശം എലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ ഊണുറക്കമില്ലാതെ ജില്ലാധ്യക്ഷൻ മുന്നിൽ നിന്നുകൊണ്ട് നയിച്ച ഒരു തെരഞ്ഞെടുപ്പിനെ ആബാല വൃദ്ധം പ്രവർത്തകരും ഒരേ മനസ്സോടെ ഏറ്റെടുത്തു എന്നുള്ളതാണ് BJPയുടെ വിജയരഹസ്യം. പിന്നെ നമ്മുടെ കൂടെ നിന്ന നമ്മുടെ നാട്ടുകാർ, നമ്മളെ സ്നേഹിച്ച നമ്മുടെ മറ്റ് സമൂഹങ്ങൾ, കൃത്യമായി ഞാൻ ഓരോന്നും പേരെടുത്ത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. എങ്കിൽ കൂടിയും വളരെ അധികം നമ്മൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, തുടങ്ങി പലരും. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഒരുവിധം ഇനി മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം വിഭാഗങ്ങളാണെങ്കിലും ഒരുപാട് പേര് ഇങ്ങോട്ട് വന്ന് പറയുകയാണ് ഉണ്ടായത് നമ്മളോട്, ഞങ്ങളും ഇപ്രാവശ്യം നിങ്ങളൊപ്പം ഉണ്ട്, കാരണം നിങ്ങളുടെ ഈ ഒത്തൊരുമയും ഒക്കെ കാണുമ്പോൾ ഞങ്ങളറിയാതെ വന്നു പോവുകയാണ്. അതിന് മുഖ്യ കാരണം ജില്ലാധ്യക്ഷനായ KK Aneesh Kumar തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അശ്രാന്ത പരിശ്രമം, കൂടെ നിന്ന എല്ലാവരെയും ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ച പ്രകടനം മികച്ച പ്രകടനം തന്നെ എന്ന് പറയാവുന്ന രീതിയിൽ നമ്മൾക്ക് അതിൻ്റെ റിസൾട്ടും കിട്ടി. വളരെയധികം സന്തോഷമാണ്. വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്ന പോലെ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരം കടന്നു വരുന്ന ഒരു രാജാവിനെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നടന്നത്. അതുപോലെ തന്നെ സുരേഷ് ഏട്ടൻ വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുരം അടുത്ത ഉത്സവത്തിന് അദ്ദേഹം ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും. തൃശ്ശൂർ പൂരം അതിഗംഭീരമായി ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം കൂടെ നിന്ന് സമർപ്പിക്കും. കാരണം കഴിഞ്ഞ കൊല്ലം മറ്റു വിഭാഗങ്ങൾ കുളമാക്കിയ തൃശ്ശൂർ പൂരം അടുത്ത വർഷം അതിഗംഭീരമായി ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ സുരേഷ് ഗോപിയേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അദ്ദേഹം എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടാവും എന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടി ഭാരത് മാതാ കി ജയ്.
BJP ഇവിടെ ജയിച്ചതിന്റെ വിജയരഹസ്യം എന്താണ്?
BJPയുടെ വിജയരഹസ്യം നമ്മൾ അക്ഷീണമായ പ്രവർത്തനം തന്നെയാണ്. കലർപ്പില്ലാത്ത ആത്മാർത്ഥതയോടു കൂടിയുള്ള പ്രവർത്തനം നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുവിധം ആൾക്കാരൊക്കെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ കൊല്ലൂർ മണ്ഡലത്തിനെ പറ്റി നോക്കുമ്പോൾ അധികം ഇപ്പോൾ നമ്മളുടെ വാർഡൊക്കെ അധികം ക്രിസ്ത്യാനികളാണ്. പക്ഷേ അവരിന്ന് പോലും എന്നെ കണ്ടിട്ട് പറഞ്ഞു ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി എന്നൊരു മനുഷ്യൻ, പച്ചയായൊരു മനുഷ്യൻ, എല്ലാവരിലും എല്ലാവരോടും എല്ലാ ഇതിലും നമ്മൾ ഒപ്പം നിൽക്കുന്നൊരു മനുഷ്യൻ, അങ്ങോർക്കുള്ള വോട്ട് അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണത്. അതും നമ്മൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ തൃശ്ശൂർ മണ്ഡലത്തിലും തൃശ്ശൂർ ജില്ലയിലും ആൾക്ക് പറ്റാവുന്ന കണ്ടമാനം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനിയും അദ്ദേഹം ചെയ്യുന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ട്. ആ ഒരൊറ്റ വിശ്വാസവും പിന്നെ നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം, നരേന്ദ്രമോദി എന്ന് പറഞ്ഞ നമ്മുടെ പ്രധാനമന്ത്രി ആരോടും ഒരു ജാതി മത രാഷ്ട്രീയം ഇല്ലാണ്ട് തന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവിടെ ബാക്കിയുള്ള പാർട്ടികൾ പറയുന്നുണ്ട് രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ ഹിന്ദുത്വമാണ് വർഗീയതയാണ്, അതൊന്നുമില്ല. എവിടെ നരേന്ദ്രമോദി വന്നതിന് ശേഷം എവിടെയാണ് വർഗീയത ഉണ്ടായത്, എവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്? ഒരു പ്രശ്നങ്ങളും ഒരിക്കലും നടന്നിട്ടില്ല. അദ്ദേഹം പറ്റാവുന്ന എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് കൊണ്ട് പോവാണ്. ഇപ്പോൾ ഇവിടെയുള്ള തൽപര കക്ഷികൾക്ക് അതുപോലെ തന്നെ വേറെയുള്ള പാർട്ടികൾക്ക് ഇപ്പം ഈ ഇത് കുറുക്കാൻ മുന്തിരി പോലെ പൊട്ടി പൊട്ടി വീഴുന്നു പറഞ്ഞ പോലെയുള്ള ഒരു ഇതാണ് ഇപ്പോൾ ആൾക്കാർക്കുള്ളത്. വെച്ചാൽ ഇപ്പം പൊട്ടി വീഴും, ഇത് നേരെയാവില്ല, ഇത് ശരിയാവില്ല എന്നൊക്കെ ഒരു മിഥ്യാധാരണയാണ് ജനങ്ങളെ. അദ്ദേഹം ഈ 5 കൊല്ലം നന്നായിട്ട് ഭരിച്ച് എല്ലാവിധ പുരോഗമന പ്രവർത്തനങ്ങളും ചെയ്ത് ജനനന്മയ്ക്ക് വേണ്ടി അദ്ദേഹം നിലനിൽക്കുന്നുള്ള ഒരു ബോധ്യം ജനങ്ങൾക്കുമുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. പക്ഷെ അവർക്ക് പുറത്ത് പറയാൻ പറ്റില്ല. അവർക്ക് അവരെ രാഷ്ട്രീയത്തിനെ മറച്ച് മോദിനെ കുറ്റം പറഞ്ഞാലേ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. അല്ലാണ്ട് മോദിനെ പുകഴ്ത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് വരെ പുറത്താക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരാൾക്കും വ്യക്തമായിട്ട് തുറന്ന് പറയാനായിട്ട് ഒരാൾക്കും പറ്റില്ല. പക്ഷേ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ഒപ്പം നിൽക്കുന്നുണ്ട്. അതുപോലെ സുരേഷ് ഗോപി നമ്മുടെ ഈ തൃശ്ശൂർ ജില്ല നല്ല ഒരു പ്രവർത്തനം കൊണ്ട് എല്ലാ പാവപ്പെട്ടവർക്കായാലും ശരി, ബാക്കിയുള്ള ജനങ്ങൾക്കായാലും ശരി, അദ്ദേഹം ഒപ്പം നിൽക്കുന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്കുണ്ട്. ആ ബോധ്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ മാനദണ്ഡം.
Thank you.
ഈ വർഷത്തെ നമ്മുടെ ഈ ഒരു ജയമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ മോദിയുടെ വികസന പ്രവർത്തനങ്ങളും സുരേഷ് ഗോപിയുടെ ഈ സന്നദ്ധ പ്രവർത്തനങ്ങളും ജനങ്ങൾ നേരിട്ട് കാണുകയും അഴിമതിയില്ലാത്തൊരു ഭരണം ജനങ്ങൾ സ്വപ്നം കാണുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഈ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു പ്രവർത്തനം നമ്മൾ അടിത്തട്ടിലൂടെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ 1.5 വർഷമായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ വോട്ട് ചേർക്കുക, അതുപോലെ തന്നെ ജനങ്ങളായിട്ടുള്ള സമ്പർക്കം, വീടുകളിലൂടെയുള്ള സമ്പർക്കം, സ്ത്രീകൾ, അതുപോലെ തന്നെ പുതിയ വോട്ടർമാർ, ഇവരൊക്കെ നിരന്തരം നമ്മളൊരു ക്യാമ്പയിൻ പോലെ അവരെ ബന്ധപ്പെട്ട് സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു വിജയം. മറ്റ് പാർട്ടികളോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥമായിട്ട് ആളുകൾ ആത്മാർത്ഥമായിട്ട് വോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രവർത്തകരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വോട്ട് ചെയ്ത മുഴുവൻ ജനങ്ങളെയും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ നന്ദി പുത്തൂർ ഏരിയയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
BJP പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം, 5ഉം 6ഉം പ്രാവശ്യം 7ഉം പ്രാവശ്യം ഓരോ വീടുകളിലും കയറിയുള്ള പ്രവർത്തനം, സുരേഷ് ഗോപി എന്ന നല്ല വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രത്യേകത. അതിനേക്കാൾ കൂടുതൽ നരേന്ദ്രമോദി എന്ന നമ്മളുടെ പ്രധാനമന്ത്രിയുടെ ഒരു ഉറപ്പ്, ഇതെല്ലാം കൂടിയാണ് നമ്മളുടെ സുരേഷ് ഗോപി സാറ് ജയിക്കാനുള്ള ഒരു കാരണം എന്നാണ് ഞാനും വിലയിരുത്തുന്നത്. ഞങ്ങളുടെ ബൂത്താണ് ഒല്ലൂർ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ബൂത്ത്. 664 വോട്ട് സുരേഷ് ഗോപി സാറിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.